ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കർക്കിടക കഞ്ഞിയാണ്. അതിനായി എടുത്തിരിക്കുന്നത് ഞവര അരിയാണ്. ഒരു ചെറിയ ബൗളിന് ഒരു ബൗൾ ഞവര അരി. ആ ബൗളിൻ്റെ പകുതി പയറ്, പയറിൻ്റെ പകുതി ഉലുവ. നല്ലതുപോലെ കഴുകി നമുക്ക് വേവിച്ചെടുക്കാം. ഈ കഞ്ഞിയിലേക്ക് കുറച്ച് പച്ചമരുന്നിൻ്റെ നീരുകളും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കറുകയാണ്, ഇത് പൂവാങ്കുറിഞ്ഞി ഇലയാണ്, ഇത് മുക്കുറ്റി, ഇത് മുയൽ ചെവിയൻ. അതിൻ്റെ കൂടെ തന്നെ പശുവിൻ നെയ്യ്, തേങ്ങാപ്പാൽ, കരിപ്പോട്ടി ഉരുക്കിയത്. കരിപ്പോട്ടി ആവശ്യമെങ്കിൽ ഉപയോഗിച്ചാൽ മതി. നമ്മുടെ കഞ്ഞി നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. പച്ചമരുന്നിൻ്റെ നീര്, കരിപ്പോട്ടി, നെയ്യ് നല്ലതുപോലെ ഇളക്കി ചേർക്കാം. കർക്കിടക കഞ്ഞി റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി നമുക്ക് സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത് തീ ഓഫ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.